സത്യം പറഞ്ഞാ ചേച്ചി ഇവിടെ കല്യാണം കഴിച്ച് വന്നില്ലേ, ആ സമയം തൊട്ട് എൻ്റെ ഹൃദയത്തിലാണ് ചേച്ചി. നെഞ്ചിൽ വെച്ച് വെക്കണം.
ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേൾക്കുന്നു.
ഗേറ്റാ? സമ്മതിക്കൂല. ഏ?
എടാ, നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നെന്ന്.
ദൈവമേ.
അയ്യോ, ഇങ്ങോട്ട് വരല്ലേ, ഇങ്ങോട്ട് വരല്ലേ.
ദീപേ, ഞാൻ വന്നു.
അപ്പൊ ഇതായിരുന്നല്ലേ അച്ഛന്റെ വാഴപ്പണ?
ദേ, നിന്നെ കാണാതിരിക്കുമ്പോ എന്റെ ഹൃദയം എന്തൊരു ഇടുപ്പാണെന്നറിയാമോ? നീ ഒന്ന് കൈവച്ച് നോക്കി, ഇടിക്കുന്നില്ലേ?
ഇടിക്കുന്നില്ല, തുറക്കുന്നുണ്ട്. ഗേറ്റ് തുറക്കുന്നത്.
ഏ അല്ലെ,
അയ്യോ അയ്യോ, അതാ രവിയേട്ടൻ വരുന്നു.
കാണാ എന്തിന്?
എന്റെ കെട്ടി വന്നിരുന്നെന്ന്.
ഏ?
എങ്ങോട്ടാ വരണ്ടെന്ന്?
അയ്യോ, ഞാൻ ഇനി എങ്ങോട്ട് പോകും? എന്റെ ദൈവമേ, എവിടെ പോയി വിളിക്കും?
നിങ്ങളിത് പിടിച്ചേ, ഇത് പിടി.
എന്തിന്?
നിങ്ങളിതുമായിട്ട് മുറ്റത്തോട്ടിറങ്ങിയിട്ട് ദേഷ്യപ്പെട്ട് പറയണം, ഇവിടെ ആയതുകൊണ്ട് കൊള്ളാം, വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് പറയണം.
രക്ഷപ്പെട്ട് വരണം, ഇവിടെ ആയിരുന്നെങ്കിൽ.
ഇവിടെ ആവുകൊണ്ട് കൊള്ളാം, വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
എന്തോന്നാണ് ഇവിടെ?
അത് പിന്നെ അവരച്ഛനും മോനും കൂടെ എന്തോ പറഞ്ഞൊന്ന് വഴക്കുണ്ടാക്കി. അയാൾ കമ്പെടുത്ത് അടിച്ച് ഓടിച്ച് ആ ചെറുക്കൻ ദേ ഓടി വന്ന് നമ്മുടെ കട്ടിലിന്റെ കീഴെ കയറിയിരിപ്പുണ്ട്.
ഓ ശരി,
ദാ, ദേ നിന്റെ അച്ഛൻ പോയി, ഇറങ്ങി പോ, പോ, ഇറങ്ങി പോ.
അച്ഛാ പോയാ ഞാൻ പേടിച്ചു ചേട്ടാ.
ആ പോയി പോയി പോ, നീ പോ. ആ
പോട്ടാ എന്നാ.
ഓ ശരി. പോത്തോലെ വളർന്നു അവൻ ഇപ്പോഴും അച്ഛനെ പേടി. പാവം അല്ലേ?
പാവം.